ബിന്നിയും ആദിലയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ് ഹൗസിലുണ്ടായ ഓരോ പ്രശ്നങ്ങൾ. ഏറ്റവും കൂടുതലും നമ്മുടെ ഇപ്പോൾ അനുമോളുമായിട്ടാണല്ലോ ആദിലയ്ക്കുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കുകയാണ്. എന്തായാലും ബിന്നിയോട് സംസാരിക്കുകയാണെങ്കിൽ പുറത്തെ കുറച്ച് കാര്യങ്ങളെങ്കിലും കിട്ടുമെന്നുള്ള ഒരു ധാരണയിലാണ് ആദില ഇങ്ങനെ ഓരോരുത്തരോടും അങ്ങനെയാണ് ആദില സംസാരിക്കുന്നത്. പുറത്ത് എന്താണ് സംസാര വിഷയം, ആരാണ് കപ്പടിക്കുന്നത്, ആർക്കാണ് ഏറ്റവും കൂടുതൽ നെഗറ്റിവിറ്റി കിട്ടിയിട്ടുള്ളത്, ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ആരെയാണ് പഞ്ഞിക്കിടാൻ പോകുന്നത് എന്നൊക്കെയുള്ള ഡൗട്ടുകൾ ക്ലിയർ ചെയ്യുകയാണ്. ലൈവിൽ ശൈത്യയോട് തന്നെ മെനിങ്ങാത്ത ദിവസം ചോദിക്കുന്നുണ്ടായിരുന്നു, നിൻ്റെ ഡേ ഇൻ my life എങ്ങനെ പോകുന്നു എന്ന് പറഞ്ഞാൽ ആദിലയ്ക്ക് യഥാർത്ഥത്തിൽ അറിയേണ്ടുന്നത് ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം ശൈത്യയ്ക്ക് ഇനാഗുറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഫിലിം ഫീൽഡിലോട്ട് വിളിച്ചിട്ടുണ്ടോ, എന്തൊക്കെയാണ് നടക്കുന്നത്, പിന്നെ പുതിയ പുതിയ പ്രോജക്റ്റുകൾ എന്തൊക്കെയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പൂർണ്ണമായ വിവരം ആ ഒരു ചോദ്യത്തിൻ്റെ ആൻസറിൽ നിന്ന് കിട്ടും. ശൈത്യ അപ്പം ശൈത്യയുടെ കാര്യങ്ങൾ പറഞ്ഞു. പ്രത്യേകിച്ചൊന്നുമില്ല, കൊളാബിൻ്റെ വീഡിയോസിനായിട്ട് വിളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് ആ പറയുന്ന കൂട്ടത്തിൽ. അപ്പം അതൊക്കെ ഒരു ബുദ്ധിയാണ്. ഇവിടെ പുറത്തെ കാര്യങ്ങൾ പറയാൻ പറ്റാത്തത് കൊണ്ട് അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പം അവരുടെ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞുള്ള കാര്യങ്ങൾ പുറത്ത് വരും. അതിൽ നിന്ന് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാം. അപ്പം ഇപ്പം നമ്മുടെ ബിന്നി പറയുന്നുണ്ട്, നീ ക്ലാരിഫിക്കേഷൻ കൊടുക്കണമെന്നുള്ളിടത്ത് മാത്രം കൊടുത്താൽ മതി. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, അല്ല ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നടന്നത് അവിടെ പുറത്തിറങ്ങിയിട്ട് വലിച്ച് ഇടാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഉണ്ടായതെല്ലാം ഇവിടെ തന്നെ ക്ലിയർ ചെയ്ത് പോകാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആക്കിയിട്ട് പോകണം. എൻ്റെ ഒരു രീതി അങ്ങനെയാണ്. എനിക്ക് ഫേസിൽ നോക്കി സംസാരിക്കാനുള്ള പരുവത്തിലെങ്കിലും എനിക്ക് ആക്കിയെടുക്കണം, എന്നാലേ അത് ശരിയാവത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ മറുപടിയാണ് നമ്മുടെ ബിന്നി പറയുന്നത്, ആവശ്യമുള്ളിടത്ത് മാത്രം ക്ലാരിഫിക്കേഷൻ കൊടുത്താൽ മതി, അല്ലാത്തടത്ത് കൊടുക്കേണ്ടുന്ന കാര്യമൊന്നുമില്ല.